സ്വപ്ന സുരേഷ് പിണറായിയെ മകൾ വീണ വിജയനെയും എത്രത്തോളം ഭയപ്പെടുത്തിയിരുന്ന ഒരു വ്യക്തിയാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതായത് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ്റെ സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് വ്യക്തമായ വിവരങ്ങളുള്ള ഒരാളാണ് സ്വപ്ന സുരേഷ്. അതുകൊണ്ടാണ് സ്വപ്നയെ പിണറായി മകളും നന്നായി ഭയപ്പെടുന്നത്. സ്വപ്നയ്ക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാൻ പിണറായി തയ്യാറാവാത്തതും അതുകൊണ്ടാണ്. സാധാരണ മകളെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ നിയമസഭയിൽ പോലും തിളച്ചു കയറുന്ന മുഖ്യൻ സ്വപ്ന മകളെക്കുറിച്ച് എന്തു പറഞ്ഞാലും അതിൽ കമാന്നൊരക്ഷരം മിണ്ടുന്നത് കേരളത്തിലെ ജനങ്ങൾ കണ്ടിട്ടില്ല. വീണ വിജയൻ്റെ ചില സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ പല തവണ സ്വപ്ന സുരേഷ് ഉന്നയിച്ചിട്ടുമുണ്ട്. സ്വപ്ന സുരേഷ് അങ്ങനെ അടങ്ങിയിരിക്കുന്ന ഒരാളൊന്നുമല്ല. തന്നെ പെടുത്തിയവരെ അതിക്ക് മുകളിൽ പെടുത്താൻ തന്നെയാണ് തൻ്റെ തീരുമാനം. ജീവിക്കാൻ അനുവദിക്കാത്തവരെ താനും ജീവിക്കാൻ അനുവദിക്കില്ല എന്ന ഉറച്ച നിലപാടുകളോടെയാണ് ആ സ്ത്രീ മുന്നോട്ട് പോകുന്നത്. ചങ്കുറപ്പും നട്ടെല്ലുമുള്ള ഒരു സ്ത്രീ തന്നെയാണ് സ്വപ്ന സുരേഷ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. അത്രത്തോളമാണ് പിണറായിക്ക് മുന്നിൽ നിന്നും മകൾക്ക് മുന്നിൽ നിന്നും അവർ വെല്ലുവിളികൾ നടത്തിയിരുന്നത്. ആ വെല്ലുവിളികളെ ഒരു പ്രാവശ്യം പോലും തടുക്കാനോ ചെറുക്കാനോ പിണറായിക്ക് കഴിഞ്ഞില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ വിചിത്രമായി നമ്മൾ കണ്ടത്. സ്വപ്നയ്ക്ക് ശേഷം ഇനി ആര് എന്നുള്ള ചോദ്യത്തിനാണ് അടിമാലി സ്വദേശി 87-കാരിയായ മറിയക്കുട്ടി രംഗത്തെത്തിയത്. പിണറായി ഓരോന്ന് ജനങ്ങളെ ദ്രോഹിക്കുന്ന ഓരോ കാര്യങ്ങൾ എണ്ണി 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 പറഞ്ഞുകൊണ്ടാണ് മറിയക്കുട്ടിയമ്മ രംഗത്ത് വന്നത്. അവർക്കെതിരെ ഇല്ലാ കഥകൾ ദേശാഭിമാനി ഇറക്കി വിട്ടപ്പോഴും മാപ്പ് പറഞ്ഞപ്പോഴും എനിക്കൊരു മാപ്പും കോപ്പും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചുകൊണ്ട് ഈ പറഞ്ഞ വസ്തുവകകളും എന്നെക്കുറിച്ച് എഴുതിയ എല്ലാ കഥകളും എനിക്കതിന്മേൽ നടപടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ധീരയായി രംഗത്തിറങ്ങിയ ഒരു വയോധിക. എന്തായാലും മോദി തൃശ്ശൂരിലെത്തുമ്പോൾ ആ വേദി പങ്കിടാൻ മറിയക്കുട്ടി കൂടി എത്തുന്നു എന്നുള്ളത് ഏറെ പ്രാധാന്യമുണ്ടാക്കുന്ന ഒന്ന് തന്നെയാണ്. പ്രത്യേകിച്ച് പിണറായിയെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് മറിയക്കുട്ടി പറയുന്ന ഓരോ കാര്യങ്ങളും കറുപ്പ് കണ്ടാൽ ഹാലിളകുന്ന മുഖ്യന് നേരെ കറുപ്പടിവസ്ത്രം പൊക്കിക്കാണിച്ചുകൊണ്ട് തൻ്റെ പ്രതിഷേധം അറിയിച്ചതും കേരളത്തിൻ്റെ സാമ്പത്തികാവസ്ഥ വളരെ മോശമാണെന്നും കേരളത്തിലെ ജനങ്ങൾ പിച്ചച്ചട്ടിയെടുക്കേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത് എന്നും ഒരു പിച്ചച്ചട്ടി കയ്യിലെടുത്തുകൊണ്ട് കേരളത്തിലെ ജനങ്ങളെ മനസ്സിലാക്കി കൊടുത്ത ഒരു 87-കാരി മോദിക്കൊപ്പം വേദി പങ്കിടുമ്പോൾ അത് സഹാക്കന്മാരുടെ നെഞ്ചിടിപ്പ് കൂട്ടും, പ്രത്യേകിച്ച് മുഖ്യൻ്റെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും സംശയം വേണ്ട.
പിണറായി ഭയക്കണം സ്വപ്നയെപ്പോലെ തന്നെ മറിയക്കുട്ടിയെയും. കാരണം മറിയക്കുട്ടി പറയുന്ന ഓരോ വാക്കുകളും കൊള്ളേണ്ടിടത്ത് തന്നെയാണ് കൊണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ BJPക്കാരിയാക്കാനും കോൺഗ്രസ്സുകാരിയാക്കാനും ഒക്കെയുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നത്. പിണറായി പേടിപ്പിച്ചാൽ ഭയക്കുന്ന കുറേ ഊള സഖാക്കന്മാരും കുറേ ഊളകളും ഉണ്ടാകും. പക്ഷേ മറിയക്കുട്ടിയെപ്പോലെയും സ്വപ്നയെപ്പോലെയും ചങ്കുറപ്പും നട്ടെല്ലും നിലപാടുകളുമുള്ള സ്ത്രീകളും സാധാരണക്കാരും ആ ഭയപ്പെടുത്തലിലൊന്നും പേടിച്ച് പിന്മാറുന്നവരല്ല എന്ന് ഇനി പിണറായി വിജയൻ കാണാനിരിക്കുന്നതേയുള്ളൂ.